ഉത്സവ എഴുന്നള്ളിപ്പിനിടെ ആനയിടഞ്ഞു. പെട്ടെന്ന് തന്നെ ആനയെ തളയ്ക്കാനായതിനാൽ അത്യാഹിതമൊഴിവായി.
അതല്ലെങ്കിൽ അടുത്ത വീടുകളിലേക്ക് കയറുക.
കണ്ണൂരാണ് സംഭവം. ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ ഉത്സവ എഴുന്നള്ളിപ്പിനിടെയാണ് സംഭവം. പെട്ടെന്ന് ആന ഇടയുകയായിരുന്നു. പുല്ലാട്ടുകർണൻ എന്ന ആനയാണ് പ്രശ്നക്കാരനായത്. നിരവധി ആൾക്കാരായിരുന്നു ഉത്സവം കാണാൻ വട്ടപ്പന്തലിൽ തടിച്ചുകൂടിയിരുന്നത്. ആന വിരണ്ടതോടെ ആൾക്കാർ ചിതറിയോടി. ഏതായാലും പാപ്പാന്മാർ ചേർന്ന് ആനയെ ഉടൻ തളച്ചതിനാൽ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. Malayalam television, Kannur.
Dubai Gold and Diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. 18 ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.